ഏറ്റവും അടുത്ത ആവശ്യമെന്ന് പറയുന്നതാണ് പരിസ്ഥിതിയെ ശക്തിപ്പെടുത്തുക. അതിനോടൊപ്പം അതിന്റെ ഭാഗമായി തന്നെ നമ്മുടെ കേരളത്തെ, ഇന്ത്യയിൽ നിന്നല്ല കേരളത്തെ പ്രത്യേകിച്ച് മാലിന്യമുക്തമായി മാറ്റേണ്ടതുണ്ട്. ഈ പ്രവൃത്തികളുടെ ഭാഗമായി വൈവിധ്യമാർന്ന സുസ്ഥിര വികസനത്തിലേക്ക് നമുക്ക് പോവേണ്ടതുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം പ്രശംസനീയമാണ്. അതിനോടൊപ്പം തന്നെ ഒരു കോടി വൃക്ഷത്തൈകൾ വയ്ക്കുവാനുള്ള പദ്ധതിയുമായി മുമ്പോട്ട് പോകുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു കാര്യം ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ഇവിടെ ഉദ്ഘാടകനും അധ്യക്ഷനും ഒക്കെ സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമുക്ക് ഒരു കോടി മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ പറ്റും പറ്റും പക്ഷെ അവ വളർന്ന് പന്തലിച്ച് എന്നും നിലനിൽക്കുന്നു എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ പരിപാടി കുട്ടികളെ ഉപയോഗപ്പെടുത്തി ചെയ്യുമ്പോൾ അവർക്ക് പ്രകൃതിയെക്കുറിച്ചുള്ള ബോധവും മാലിന്യമുക്ത കേരളത്തെക്കുറിച്ചുള്ള അഭിമാനവും അവർക്കുണ്ടാവുകയും അതിന്റെ ക്രമീകരണത്തിനായി അവരുടെയും പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോവാൻ കഴിയണം. ഏറ്റവും അധികം ബോധവൽക്കരണമുള്ള മേഖല, ബോധവൽക്കരണം ആവശ്യമുള്ള മേഖലയാണ് ഈ പറയുന്ന വൈവിധ്യവൽക്കരണം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള മത്സരങ്ങൾ നടത്തി സമ്മാനത്തിന് അർഹരായ കുട്ടികളെ തിരഞ്ഞെടുത്ത് ഇത്തരത്തിലൊരു പരിപാടിയിലൂടെ അവരെ അഭിനന്ദിക്കുക എന്നൊക്കെ പറയുന്നത് വേറിട്ട ഒരു പരിപാടി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഈ നമ്മളെ സമ്മാനാർഹരായ മുഴുവൻ കുട്ടികളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമ്മുടെ ഒരു കോടി വൃക്ഷത്തൈകളിലേക്കുള്ള പ്രവർത്തനങ്ങൾ സജീവമായി കൊണ്ടുപോവാൻ കഴിയണം. ഇതിന്റെ സംഘാടകരെ ഉൾപ്പെടെ അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചതിലുള്ള നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. എല്ലാവിധ ആശംസകളും.